അജ്മീറിൽ പോയവര് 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 ഏർവാടിയിൽ മുത്തുപേട്ടയിൽ എല്ലാ കവറുകളും നിങ്ങൾ സിയാറത്തിലോ എങ്കിലിന്റെ റൗല കണ്ടിട്ടുണ്ടോ മുത്തിന് വീടെ കൊട്ടാരം കണ്ടിട്ടുണ്ടോ എന്റെ പ്രിയപ്പെട്ടവരെ ആരെങ്കിലും അള്ളാഹുവിന്റെ റസൂലിന്റെ റൗല കണ്ടാല് ആരെങ്കിലും എന്നെ കാണാമെന്ന് എന്റെ ചെയ്ത ഞാൻ കൊണ്ടുപോകും പറയുന്നത് ും എന്നെ വന്ന് കണ്ടാ എന്റെ മദീനത്ത് വന്ന് എന്നെ സിയാറത്ത് ചെയ്താ

അവിടെ ഭൂമിയിലെ പഠിപ്പിച്ചതെന്ന പറഞ്ഞത് മക്കത്ത് പോകണം മദീനത്ത് പോകണം ചിലരുടെ ജീവിതത്തിലെ അതിനുവേണ്ടി ജീവിച്ചവരുണ്ടല്ലോ അതിനുവേണ്ടി ജീവിച്ചവരുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ മദീനയെ സ്നേഹിക്കണം റസൂലുള്ള പറയുകയാ ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്റെ മദീനെ അസ്നേഹിച്ചാൽ എന്റെ നാടിനെ സ്നേഹിച്ചാ എന്റെ തങ്ങള് പറയുകയാണ് മദീനയെ സ്നേഹിക്കണം മദീനയിൽ വന്നു മരണപ്പെടണം അള്ളാഹുവേ ഒരാറടി മണ്ണ് തരണേ അള്ളാ മകളായ ഫാത്തിമ ബീവി കിടക്കുന്ന അവിടത്തെ മക്കളും അവിടത്തെ ഭാര്യമാരും കിടക്കുന്ന ഒരുപാട് സ്വഹാബികൾ കിടന്നുറങ്ങുന്ന ആ ജന്മത്തിൽ ബക്കീലൊരു ആറടി മണ്ഡല